Jagdeep Dhankhar രാജിവെച്ചത് മോദിക്ക് വലിയ തിരിച്ചടിയാണ്. BJP അധ്യക്ഷനായ JP നദ്ദയുടെ ചില പരാമർശങ്ങളാണ് ധൻഖറിന്റെ രാജിക്ക് കാരണമായതെന്ന് പറയപ്പെടുന്നു. നാടകീയമായാണ് അദ്ദേഹം ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചത്. തികച്ചും നാടകീയമായ ഒരു രാജി. എന്തായാലും ഉപരാഷ്ട്രപതിയുടെ കസേര ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. ആ കസേരയിലേക്ക് കുറുക്കനെ പോലെ കണ്ണും നട്ട് ഒരാൾ ഇരിപ്പുണ്ട്, നമ്മുടെ ശശി തരൂർ. ശശി തരൂരിന് കോൺഗ്രസുമായുള്ള ബന്ധം എത്രയും വേഗം അവസാനിപ്പിക്കണം. എത്രയും വേഗം അവസാനിപ്പിച്ച് BJPയുടെ ലാവണത്തിലേക്ക് പോണം. അതിനുവേണ്ടിയാണ് നിരന്തരം മോദിക്ക് ജയ് വിളിച്ച് നടക്കുന്നത്. തെക്കും വടക്കും മോദിക്ക് ജയ് വിളിച്ച് നടക്കുന്നു. തന്നെ ഒന്ന് പുറത്താക്കി തരൂ എന്നാണ് ശശി തരൂർ കോൺഗ്രസിനോട് പറയുന്നത്. ഇതൊക്കെയാണ് ശശി തരൂരിന്റെ അവസ്ഥ. എന്തായാലും BJP വമ്പൻ ഓഫർ ശശി തരൂരിന് വെച്ചിട്ടുണ്ട്. ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമടക്കമുള്ള ഓഫർ വെച്ചിട്ടുണ്ട്. ശശി തരൂരിന് ഏത് നിമിഷം വേണമെങ്കിലും BJPയുടെ പാളയത്തിൽ ചേക്കേറുകയും ചെയ്യാം. ഹൈക്കമാൻഡും Kerala ത്തിലെ നേതാക്കളും എല്ലാം അർത്ഥഗർഭമായ മൗനം പുലർത്തുന്നു. K മുരളീധരനും രാജ്മോഹൻ ഉണ്ണിത്താനും മാത്രമാണ് തരൂരിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. എന്തായാലും തരൂരിന്റെ നോട്ടം ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കാണ്. ചില്ലറ പോസ്റ്റൊന്നുമല്ലല്ലോ. ഉപരാഷ്ട്രപതി എന്നാൽ രാജ്യത്തിന്റെ രാഷ്ട്രപതിയുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ്. അതുകൊണ്ട് തന്നെ മോദി സ്തുതി ഇനിയും തുടരും ശശി തരൂർ എന്നുള്ളത് ഉറപ്പായി. BJP Sasi തരൂരിലൂടെ ലക്ഷ്യമിടുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഘടകങ്ങൾ. ആ ഘടകങ്ങളൊക്കെ കോർത്തിണക്കി ശശി തരൂരിനെ രാഷ്ട്രീയ ചതുരംഗ കളത്തിലേക്ക് വിടാനാണ് BJP ശ്രമിക്കുന്നത്. അതിനുള്ള ആദ്യപടിയായി ഒരുപക്ഷെ ശശി തരൂരിന് ഉപരാഷ്ട്രപതി സ്ഥാനം BJP നൽകിയേക്കും. Kerala ത്തിലെ ക്രൈസ്തവർക്കിടയിൽ ശശി തരൂരിന് നല്ല സ്വാധീനമുണ്ട്. NSSുമായും അദ്ദേഹം അടുത്ത ബന്ധം പുലർത്തുന്നു. ക്രൈസ്തവ NSS വോട്ടുകൾ തരൂർ വഴി സമാഹരിക്കാൻ കഴിയുമോ എന്നാണ് ഇപ്പോൾ BJP തലപുകഞ്ഞ് ആലോചിക്കുന്നത്. അതിനുള്ള സാധ്യതകളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട് തരൂർ എന്നാണ് തരൂർ BJPയെ അറിയിച്ചത് എന്നാണ് സൂചന. എന്നുവെച്ചാൽ ക്രൈസ്തവ നായർ വോട്ടുകൾ BJPയിലേക്ക് എത്തിക്കാൻ താൻ വിചാരിച്ചാൽ സാധിക്കും എന്ന ഒരു വാഗ്ദാനം ശശി തരൂർ BJP കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിട്ടുണ്ട്. ശശി തരൂർ കോൺഗ്രസിൽ നിന്നുകൊണ്ട് വോട്ട് ചെയ്ത കോൺഗ്രസുകാരെ അപമാനിച്ചുകൊണ്ട് പല വൃത്തികേടുകളും കാണിച്ചു കൂട്ടുന്നു. ആ വൃത്തികേടുകൾക്ക് അതിരില്ല, അതിരില്ലാത്ത വൃത്തികേടുകൾ. എന്തായാലും ശശി തരൂരിനെ തള്ളാനും വയ്യാതെ കൊള്ളാനും വയ്യാതെ നിൽക്കുകയാണ് കോൺഗ്രസ്. പുറത്താക്കിയാൽ രക്തസാക്ഷി പരിവേഷം ലഭിക്കും, പുറത്താക്കിയില്ലെങ്കിൽ എന്താ പറയുക, കോൺഗ്രസിനെ തകർത്ത് തരിപ്പണമാക്കും. കോൺഗ്രസിന്റെ വലിയ നേതാവാണ് ശശി തരൂർ. കോൺഗ്രസുകാർ വിശ്വപൗരൻ എന്ന് പറഞ്ഞ് കൊണ്ടാടി നടന്ന നേതാവാണ് തരൂർ. ആ തരൂരാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ പ്രവർത്തിക്കുന്നത്. ആ തരൂരാണ് ഇപ്പോൾ കോൺഗ്രസിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് നടക്കുന്നത്. ഇന്ദിരാഗാന്ധിയും മകൻ സഞ്ജയ് ഗാന്ധിയും പോലും വെറുതെ വിട്ടിട്ടില്ല തരൂർ. ഈ സാഹചര്യത്തിൽ തരൂരിനെ എങ്ങനെ ഒതുക്കാം എന്നതാണ് കോൺഗ്രസിന്റെ ചിന്ത. ഹൈക്കമാൻഡ് തരൂറുമായി ഇനിയൊരു ചർച്ചയില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു. BJP ആകട്ടെ തരൂരിനെ എടുക്കാൻ സന്നദ്ധരുമാണ്. പക്ഷേ തരൂരിന് വലിയ സ്ഥാനമാനങ്ങൾ തന്നെ വേണം. ഈ സാഹചര്യത്തിലാണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ നാടകീയമായി സിനിമാറ്റിക്കായി രാജിവെച്ചിരിക്കുന്നത്. ഒരുപാട് പ്രതിഷേധം അദ്ദേഹത്തിനുണ്ടെന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ള വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. നദ്ദയുമായൊക്കെ നല്ല ബന്ധമായിരുന്നില്ല ധൻഖർക്ക്. അതുകൊണ്ട് തന്നെ അദ്ദേഹം രാജിവെച്ച് BJP കൂടാരത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. ഇനിയിപ്പോ ആ കസേര ശശി തരൂരിനുള്ളതാണോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണേണ്ടി വരും. തരൂരാകട്ടെ റെഡിയുമാണ്. തരൂരിന് വേണ്ടത് അധികാരമാണ്. അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി തരൂർ എന്ത് ചെറ്റത്തനവും കാണിക്കും എന്നുള്ളത് ഉറപ്പായി. അധികാരത്തിന്റെ അപ്പകഷ്ണത്തിന് വേണ്ടി ചെറ്റത്തരം കാണിക്കുന്ന നേതാവായി വിശ്വപൗരൻ തരം താണു കഴിഞ്ഞു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് പറയാനുള്ളത്. സാധാരണക്കാരായ ഖദറിന് കഞ്ഞി മുക്കാൻ പോലും പൈസ ഇല്ലാത്ത കോൺഗ്രസുകാരുടെ വോട്ടുകൾ കൊണ്ടാണ് ശശി തരൂർ ജയിച്ചുകൊണ്ടിരിക്കുന്നത് തിരുവനന്തപുരത്ത് എന്നത് ഓർക്കണമായിരുന്നു. വളർത്തിവിട്ട പാർട്ടിയെ തിരിഞ്ഞു കടിക്കുന്ന സ്വഭാവം. ചില വളർത്തുപട്ടികളുണ്ട്, ഉടമസ്ഥരെ തന്നെ കടിക്കും. അതുപോലെയാണ് ശശി തരൂരിന്റെ ഇപ്പോഴത്തെ രീതി. എന്തായാലും ശശി തരൂരിന്റെ നോട്ടം ഇപ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്കാണ്.